ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ഇവിടെ നിൽക്കുന്നതിന് കാരണം ഇത് എൻ്റെ സാമ്രാജ്യമാണ്, കടൽ ജീവികളുടെ സാമ്രാജ്യമാണ്. ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം തുറമുഖത്താണ്. One million T E U എന്ന ചരിത്ര നേട്ടവുമായിട്ടാണ് നമ്മുടെ സ്വന്തം വിഴിഞ്ഞം പോർട്ടുള്ളത്. പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം പിന്നിടുന്നതിന് മുമ്പാണ് നമ്മുടെ സ്വന്തം മദർ പോർട്ട് ഈ ഒരു ചരിത്രം സൃഷ്ടിക്കുന്നത്. ഇന്നിവിടെ നടന്നത് ഒരു വലിയ സെലിബ്രേഷൻ ആയിരുന്നു. അതിന്റെ വീഡിയോസ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
ഇത് ഷിപ്പിന്റെ മോഡലാണ്. ഷിപ്പും കണ്ട കണ്ട അതെ, അത് നന്നായി. എന്നാ ഷിപ്പ് മുറിക്കല്ലേ? ശരി, ഓക്കെ. കടലിന്റെ ഒരു ഇതാണ്, പശ്ചാത്തലമാണ് കൊടുത്തിരിക്കുന്നത്.
വിഴിഞ്ഞം പോർട്ടിന്റെ ഒന്നാം ഘട്ടമാണ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. രണ്ടാം ഘട്ടം ആരംഭിച്ചു കഴിഞ്ഞാൽ രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടുകൂടി നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഇന്ന് ഇപ്പോൾ എണ്ണൂറ് മീറ്റർ ബർത്തുള്ള ഈ തുറമുഖം രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടുകൂടി രണ്ട് കിലോമീറ്ററിലേക്ക് വ്യാപിക്കും. അതായത് നാല് പടുകൂറ്റൻ കപ്പൽ, പടുകൂറ്റൻ കപ്പൽ എന്നാൽ നാല് വലിയ മദർഷിപ്പുകളെ ഒരേ സമയത്ത് ഇതുപോലെ കൊണ്ട് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ vizhinjamport മാറും. നമ്മൾ ആവശ്യവും നമ്മൾ ആഗ്രഹിക്കുന്നതും ആ വികസനം തന്നെയാണ്. അത് മാത്രമല്ല, റെയിൽ മാർഗം വഴിയുള്ള ചരക്ക് നീക്കം, റോഡ് മാർഗം വഴിയുള്ള ചരക്ക് നീക്കം, ഇതൊക്കെ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും തുടങ്ങിയാൽ vizhinjamport പൂർണ്ണമായും ഇതൊരു വലിയ തുറമുഖമായി മാറും.
ഇരുപത്തിനാല് കൺ ക്രെയിൻസ് ഉണ്ട്. ആ ക്രെയിൻ പ്യൂർലി ഓട്ടോമാറ്റഡ് ആണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ആറ് ഓപ്പറേറ്റർ വെച്ചിട്ടാണ് ഇരുപത്തിനാല് ക്രെയിൻ റൺ ചെയ്യുന്നത്.
ഇരുപത് മീറ്ററോളം ആഴമാണ് നമ്മുടെ ഈ തുറമുഖത്തിന്. അതുകൊണ്ട് തന്നെ എത്ര വലിയ കണ്ടെയ്നർ കപ്പലുകളെയും സുഗമമായി നമുക്ക് നമ്മുടെ തുറമുഖത്ത് അടുപ്പിക്കാൻ കഴിയും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതുപോലത്തെ ചെറിയ ഫീഡർ ഷിപ്പുകൾ പോയി കാർഗോ നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവന്നിരുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ നമ്മുടെ വിഴിഞ്ഞം വന്നതോടുകൂടി നമുക്ക് അതിന് ഒരു അവസാനമായിരിക്കുന്നു. അതായത് വലിയ വലിയ പടുകൂറ്റൻ കപ്പലുകൾ ഈ തുറമുഖത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് എൻട്രി ചെയ്യുകയാണ്. അത് മാത്രമല്ല, നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവം, അതായത് ഡ്രഡ്ജിങ് കൂടാതെ മറ്റുള്ള തുറമുഖങ്ങളിൽ കുറച്ച് നാളുകൾക്ക് ശേഷം മണ്ണടിഞ്ഞ് ചെളിയടിഞ്ഞ് നമ്മുടെ തുറമുഖത്തിന്റെ ആഴം കുറയും. എന്നാൽ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംഭവം നമുക്കിവിടെ ഇല്ല. അതായത് ഇതിനടി പാറയാണ്. അതായത് നാച്ചുറലായിട്ട് ഞാൻ പറയുന്നു, ഒരു ഇരുപത് മീറ്റർ ആഴത്തിൽ എന്നാൽ അടിയിൽ പാറയുമായിട്ടുള്ള ഒരു പോർട്ടാണ് vizhinjamport. അതുകൊണ്ട് തന്നെ അടിക്കടി ഉണ്ടാവുന്ന സാമ്പത്തിക നഷ്ടം, അതായത് ചെളിവാരി ഡ്രഡ്ജിങ് ചെയ്യേണ്ട ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ വിഴിഞ്ഞം പോർട്ടിന് വരുന്നില്ല. ഈ കാണുന്നതാണ് കണ്ടെയ്നർ കപ്പൽ. എൻ്റെ ജീവിതത്തിൽ ഈ കപ്പലും കണ്ടെയ്നറുകളും ഒക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്നെ അറിയുന്നതും ഈ കാണുന്ന എൻ്റെ വീട്, അതായത് എൻ്റെ കപ്പലും എൻ്റെ കണ്ടെയ്നറും ഈ കാണുന്ന തുറമുഖങ്ങളും തന്നെയാണ്. ഓരോ രാജ്യത്ത് കപ്പലെടുക്കുമ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ കപ്പലിൽ നിന്നും ഒന്ന് കരയിലേക്ക്, അതായത് ഇതുപോലൊരു തുറമുഖത്തിലേക്ക് കാല് ചവിട്ടുക. അതിനുശേഷം പുറത്തു പോയി ഒന്ന് കറങ്ങാൻ കിട്ടുന്ന ഒരു അവസരത്തിന് വേണ്ടിയായിരിക്കും ഓരോ കപ്പലുകാരും കപ്പലിൽ വീർപ്പുമുട്ടിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ നാട്ടിലെ കുറച്ച് പച്ചക്കറി, നമ്മുടെ നാട്ടിലെ കുറച്ച് ആഹാര സാധനങ്ങൾ, ഇതൊക്കെ ആയിരിക്കുമല്ലോ ഞങ്ങളെ പോലുള്ളവർ ആഗ്രഹിക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം കഴിയുമ്പോഴും ഇവിടെ ചരിത്രങ്ങൾ പിറക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ തന്നെ ഇവിടെ മൂന്ന് കപ്പലുകൾ കിടപ്പുണ്ട്. ഒരു കപ്പലിൽ ഇരുപത് പേര് കൂടുതൽ അതിലെ ജോലിക്കാരുണ്ടാവും. അവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടാവും, ഈ നാട് കാണണം, ഈ നാട്ടിൽ പോയി ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം, ആൾക്കാരെ കാണണം, സാധനങ്ങൾ വാങ്ങിക്കണമെന്നൊക്കെ. അത് പക്ഷെ ഒരു പക്ഷെ നടന്നു എന്ന് വരില്ല, അത് നടത്തണം. അത് നടക്കുമ്പോഴാണ് vizhinjamport യഥാർത്ഥ കൺവീനിയന്റ് പോർട്ടായി മാറുന്നത്. അതുമാത്രമല്ല, നമ്മളുടെ ഈ വിഴിഞ്ഞം പോർട്ടിൽ നിന്നും തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അധികം ദൂരമില്ല. ഒരുപാട് രാജ്യത്തിൽ ഉള്ള കപ്പലുകാരാണ് ഈ കപ്പലിൽ ജോലി ചെയ്യുന്നത്. ഇവർക്ക് ക്രൂ ചേഞ്ച് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മൾക്ക് ഈ പോർട്ടിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് ഞങ്ങളെപ്പോലുള്ള കപ്പലുകാർക്ക് വളരെ വലിയൊരു അനുഗ്രഹം തന്നെയായിരിക്കും. അതുമാത്രമല്ല, സാമ്പത്തികമായി സർക്കാരിനാണെങ്കിലും പോർട്ട് അതോറിറ്റിക്കാണെങ്കിലും അത് മറ്റൊരു വരുമാനമാണ്. അതുമാത്രമല്ല, നമ്മളെപ്പോലുള്ള മലയാളികൾ ജോലി ചെയ്യുന്ന കമ്പനികൾ കൂടിയാണ് ഈ പറയുന്ന എം എസ് സി പോലുള്ള കമ്പനികൾ. ഈ തുറമുഖത്ത് നിൽക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഇമോഷനുകളുണ്ട്. കാരണം ഈ അടുക്കി വച്ചിരിക്കുന്ന കണ്ടെയ്നറുകളും ഈ കിടക്കുന്ന കപ്പലുകളിലുമൊക്കെ ജോലി ചെയ്യുന്നത് എന്നെ പോലുള്ള കടൽ ജീവികളാണ്. ചിലരുടെ രണ്ട് മാസം, ചിലരുടെ ആറ് മാസം, ചിലരുടെ ഒമ്പത് മാസമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും ഇവരൊക്കെ ഉള്ളത്, അല്ലെ? ശരിക്കും പറഞ്ഞാൽ ഈ കപ്പലിലേക്ക് നോക്കുമ്പോൾ അവിടെ കാണുന്ന, അല്ലെങ്കിൽ ആ കാണുന്ന ജോലിക്കാര്, നിങ്ങൾക്ക് അത് കണ്ടാലറിയാം, നാളെ അല്ലെങ്കിൽ <laughs> മറ്റന്നാൾ വരുന്ന കുറച്ച് ദിവസങ്ങൾക്കകം വീണ്ടും ഞാൻ കപ്പലിലേക്ക് ജോയിൻ ചെയ്യും. അതിനുശേഷം ഉണ്ടാവുന്ന എൻ്റെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. അതായത് കപ്പൽ കരയ്ക്ക് അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് സിം കാർഡൊക്കെ കിട്ടുന്നു. ആ സിം കാർഡ് കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്യുന്നു. ഇതൊക്കെയാണ് നടക്കുന്നത്. ഒൻപത് മാസം എൻ്റെ വീടാണ്. ദാ ഇനിയുള്ള എൻ്റെ ഒമ്പത് മാസത്തെ എൻ്റെ വീടാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ കപ്പലിൽ നിന്ന് സൈൻ ഓഫ് ചെയ്ത് ഇറങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ ഇതേപോലെ കപ്പലിൻ്റെ അടുത്ത് വന്ന് നിന്ന് വീഡിയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് കിട്ടിയ ഒരു അവസരത്തിലാണ് ഞാൻ ഇത് കാണുന്നതും ഇവിടെ വീഡിയോ എടുക്കുന്നതും ഒക്കെ. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പം, ഈ ഇവിടെ വന്ന് നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ. കാരണം കപ്പലിലിരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പോർട്ടിലേക്ക് കാലുകുത്താൻ പറ്റത്തില്ല. ചില ചില പോർട്ടുകളിൽ നമുക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ ഉണ്ടാവില്ല. ഇവിടെയൊക്കെ നമ്മൾ ആ ഇരുമ്പിൽ, അതായത് ആ കടലിൽ ആ കപ്പലിൽ ഇരുന്നിട്ടേ ഉള്ളൂ. പക്ഷെ ഇന്ന് അതേപോലൊരു കപ്പൽ ഇവിടെ കിടക്കുമ്പോൾ അതിന് മുന്നിൽ വന്ന് നിന്ന് എല്ലാവരുടെയും പെർമിഷനോട് കൂടിയിട്ട് എനിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് വന്ന് നിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇതുപോലൊരു വീഡിയോ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹപ്രവർത്തകർ, എന്നെ പോലുള്ള കടൽ ജീവികൾ അവരുടെ ജീവിതം മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് മുന്നിൽ നിന്ന് അവർക്ക് വേണ്ടി സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമായി ഈ നിമിഷം ഞാൻ അതിനെ കാണുകയാണ്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇവരെല്ലാം എല്ലാം മലയാളി, എവിടെ ഉള്ളവരാ?
എല്ലാം മലയാളികളാണ്.
ആ, അപ്പൊ അവിടെ വെച്ച് നമ്മുടെ ഒരു ട്രെയിലർ ചേട്ടനും കണ്ടായിരുന്നു.
ആ ബിൻസ് ബിൻസ് പറഞ്ഞിട്ടാണ് ബിൻസ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ? ഏ ആ ഓ ഹോ ഓക്കെ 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 കാണുക കേട്ടോ, സപ്പോർട്ട് ചെയ്യാ.
ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബർമാർ വരാറുണ്ട്. ഉം, ഇതിനെ കണ്ടതിൽ വലിയ സന്തോഷം.
Okay, thank you.
Thank you very much.
അപ്പൊ കാണാം, എവിടെയെങ്കിലും വെച്ച് ഇനിയും കാണാം കേട്ടോ.
കാണാം കാണാം കാണാം.
കണ്ട മനസ്സിലായോ?
പിന്നെ ഞാൻ കണ്ണൂരോട് കറങ്ങിയതാണ് നിങ്ങളെ കാണാൻ. ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഞാൻ comment ചെയ്തോളാം.
ഓക്കെ, എവിടെയെങ്കിലും വെച്ച് കാണാം എന്നാ. ശരി, thank you. Okay ഓക്കെ ആ
ശരി.
അതുപോലെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഒരു കപ്പൽ ജീവനക്കാരൻ കൂടി ആയതുകൊണ്ട് മറ്റൊരാൾ ചോദിക്കുന്നതിനേക്കാളുപരി അവിടുത്തെ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും നല്ല ധാരണയും ഭാവനയും നിങ്ങൾക്കുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ചോദ്യം വന്നതിൽ ഏറ്റവും സന്തോഷമുണ്ടെന്ന് പറയാൻ അവസരം കിട്ടി. ഓക്കെ, സന്തോഷം കണ്ടില്ല കേട്ടോ.
thank you.
അപ്പൊ വീണ്ടും നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകണം.
ആ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്.
Okay okay okay
കപ്പലിലെ ജീവിതം മാത്രമല്ല, അതിലൂടെയാണ് അറിയാത്ത ആൾക്കാരിലേക്ക് നമ്മൾ ഇത് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
okay, very good.
Thank you sir.